ജപ്പാനെ പിടിച്ചുകുലുക്കി വീണ്ടും ഭൂകമ്പം. റിക്ടർ സ്കെയിലിൽ 5.6 തീവ്രത രേഖപ്പെടുത്തി. വിദൂര ഇസു ദ്വീപുകൾക്ക് സമീപമാണ് ഭൂമികുലുക്കമുണ്ടായതെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. പിന്നാലെ പസഫിക് പ്രദേശത്ത് tsunami മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Japan ഇലെ ദ്വീപുകളിൽ tsunami ഉണ്ടായതായി കാലാവസ്ഥാ ഏജൻസി അറിയിച്ചിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ പസഫിക് സമുദ്രത്തിലെ ജനവാസമില്ലാത്ത ദ്വീപിൽ 5.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്നാണ് Japan ഇൽ ചെറിയ tsunami ഉണ്ടായത് എന്നാണ് വിവരം. ഭൂകമ്പത്തിന് 40 മിനിറ്റ് ശേഷം 50 സെന്റിമീറ്റർ ഉയരത്തിൽ tsunami തിരകൾ ഇസു ദ്വീപുകളിലൊന്നായ ഹാച്ചിജോജിമ ദ്വീപിൽ പ്രവേശിച്ചു എന്നാണ് Japan കാലാവസ്ഥാ ഏജൻസി അറിയിക്കുന്നത്. മറ്റ് 3 ദ്വീപുകളായ കൊസൂഷിമ, മിയാകേജിമ, ഇസു ഒഷിമ എന്നിവിടങ്ങളിൽ ചെറിയ സുനാമികൾ കണ്ടെത്തിയതായി കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. എന്നാൽ സുനാമിയോ ഭൂകമ്പമോ മൂലം ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇസു ഒഗസവാര ദ്വീപുകളിൽ ഏകദേശം 1 മീറ്റർ ഉയരത്തിൽ ഇനിയും tsunami ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അത് പിൻവലിച്ചു. അഗ്നിപർവ്വതമായ ടോരിഷിമ ദ്വീപിന് 100 കിലോമീറ്റർ വടക്കാണ് 5.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. ഹച്ചി ജോജിമയിൽ രേഖപ്പെടുത്തിയ സുനാമിക്ക് പുറമെ 20 സെന്റിമീറ്റർ തിരമാല കോസു ദ്വീപിലെ കോസു തുറമുഖത്തെത്തി. കൂടാതെ മിയാഗെ ദ്വീപിലെ സുബോട്ടയിലും അക്കോയിലും ഒക്കടയിലും 10 സെന്റിമീറ്റർ ഉയരത്തിലുള്ള തിരമാലകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇസു ഗ്രൂപ്പിലെ ദ്വീപുകളിൽ ഏകദേശം 21,500 പേരും ഒഗസവാര ദ്വീപുകളിൽ 2,500 പേരും താമസിക്കുന്നതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. പസഫിക് സമുദ്രത്തിലെ ഭൂകമ്പ പിഴവുകളുടെ ഒരു നിരയായ പസഫിക് റിംഗ് ഓഫ് ഫയറിലാണ് Japan സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഭൂകമ്പവും സുനാമിയുമുള്ള രാജ്യങ്ങളിലൊന്നാണ് Japan. ഈ വർഷം ജനുവരിയിൽ Japan ഇലെ സുസു, വാജിമ എന്നിവിടങ്ങളിലും പരിസര പ്രദേശങ്ങളും 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ 300-ലധികം പേർ മരിച്ചിരുന്നു. അതിനിടെ ശനിയാഴ്ച സെൻട്രൽ Japan ഇലെ നോട്ടോ മേഖലയിൽ റെക്കോർഡ് അളവിലുള്ള മഴയാണ് പെയ്തത്. മഴക്കെടുതിയിൽ ഒരാൾ മരിക്കുകയും 7-ലധികം പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വാജിമയിൽ ശനിയാഴ്ച രാവിലെ 121 മില്ലിമീറ്റർ റെക്കോർഡ് മഴ രേഖപ്പെടുത്തി. അയൽ സംസ്ഥാനമായ സുസുവിൽ ഒരു മണിക്കൂറിനുള്ളിൽ 84.5 മില്ലിമീറ്റർ പെയ്തു. ഇത് എക്കാലത്തെയും ഉയർന്ന മഴയാണ് എന്നാണ് Japan കാലാവസ്ഥാ ഏജൻസി പറയുന്നത്. 2004-ൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായ സുനാമിയിൽ ഏറ്റവും അധികം നാശനഷ്ടമുണ്ടായ രാജ്യങ്ങളിലൊന്നാണ് Japan. ഇന്തോനേഷ്യയിലെ സുമാത്ര തീരത്ത് കടലിനടിയിലുണ്ടായ വൻ ഭൂകമ്പത്തെ തുടർന്ന് രേഖപ്പെടുത്തിയ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ സുനാമികളിലൊന്നായിരുന്നു ഇത്. 100 അടി വരെ ഉയരത്തിൽ എത്തിയ തിരമാലകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന് ചുറ്റുമുള്ള രാജ്യങ്ങളെ ബാധിക്കുകയും ലക്ഷക്കണക്കിന് ജീവൻ അപഹരിക്കുകയും ചെയ്തു. 2011-ൽ Japan തീരത്ത് മാരകമായ tsunami തിരകൾ ആഞ്ഞടിച്ചിരുന്നു. Japan തീരത്ത് 9% തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം ശക്തമായ സുനാമിയാണ് സൃഷ്ടിച്ചത്. അത് തീരപ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാക്കുകയും ഫുകുഷിമ ആണവ ദുരന്തത്തിലേക്ക് നയിക്കുകയും ചെയ്തു. തിരമാലകൾ 130 അടിയിലധികം ഉയരത്തിലെത്തി. ഇത് സമീപകാല ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുനാമികളിലൊന്നായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൂകമ്പം നേരിടാൻ Japan സർക്കാർ പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപവൽക്കരിച്ചതായി റിപ്പോർട്ട് ചെയ്തു. കാര്യമായ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭൂചലനവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇവയൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ലോകത്തിൽ ഏറ്റവുമധികം ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന മേഖലകളിലൊന്നാണ് Japan. 2011-ലാണ് Japan ഇൽ ഇതുവരെയുണ്ടായതിൽ ഏറ്റവും വലിയ ഭൂചലനമുണ്ടായത്. അന്ന് ഫുക്കുഷിമ ആണവ നിലയത്തിലുൾപ്പെടെ തകരാറ് സംഭവിച്ചിരുന്നു. News desk, Keralakaumudi.